ഝാൻസിയിലുണ്ടായ തീപിടുത്തം, അതിൽ കുഞ്ഞുങ്ങൾ മരിച്ച സംഭവം കഴിഞ്ഞ മണിക്കൂറുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. മരിച്ച കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ് Uttar Pradesh സർക്കാർ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നാണ് ധനസഹായം നൽകുക. പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപ വീതം നൽകും. ആശുപത്രിയിൽ രാത്രിയുണ്ടായ തീപിടുത്തത്തിൽ പത്ത് നവജാത ശിശുക്കളാണ് വെന്തു മരിച്ചത്. സംഭവത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു അനുശോചനം അറിയിച്ചു. അപകടത്തിൽ Uttar Pradesh സർക്കാർ ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അർജുൻ പീതാംബരൻ വിവരങ്ങൾ വേണ്ട. അർജുൻ, ഇതിപ്പോ ഇടവേളകളിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കുട്ടികളുടെ I C യുവിലൊക്കെ വേണ്ട ക്രമീകരണങ്ങൾ എവിടെയൊക്കെ ഉണ്ടാകുന്ന പാളിച്ചകൾ വലിയ ദുരന്തങ്ങളിലേക്ക്. ഇതിപ്പോൾ ഈ അപകടത്തിന് കാരണമായി എന്താണ് പ്രാഥമിക പരിശോധനയിൽ വ്യക്തമാകുന്നത്? കൂടുതൽ ആളുകൾക്ക്, കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പരിക്കേറ്റോ അല്ലെങ്കിൽ ഗുരുതരമായ അവസ്ഥയിൽ ചികിത്സയിലുമുണ്ടോ?
ദിവിഷ, പതിനാറ് കുട്ടികൾ ഇപ്പോൾ ചികിത്സയിലുണ്ട് ആ medical college ഇൽ തന്നെയാണ്. ആ പതിനാറ് കുട്ടികളെ സംബന്ധിച്ചാണ് ഇപ്പോൾ ഒരു ആശങ്ക നിലനിൽക്കുന്നത്. പക്ഷേ കുറച്ചു മുൻപ് ഈ കുട്ടികളെല്ലാം പരിശോധിച്ച ആ medical college, ഝാൻസിയിലെ തന്നെ മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പൽ പറഞ്ഞത് പതിനാറ് കുട്ടികൾക്കും ഏറ്റ പൊള്ളൽ അത് അത്രത്തോളം ഗുരുതരമല്ല. ഇവരുടെ എല്ലാം തന്നെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ്. വേണ്ട എല്ലാ ചികിത്സ, വേണ്ട എല്ലാ സഹായവും കൊടുത്തുകൊണ്ടിരിക്കുന്ന.